ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഇടവം രാശിയിൽ വരുന്നതായ രോഹിണി നക്ഷത്രക്കാരിലെ രാശ്യാധിപനായിരിക്കുന്നതായ ശുക്രൻ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായിട്ടുള്ളതായ മീനം രാശിയിൽ പൂർണ്ണ ബലവാനായിട്ട് ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വരെ ഗുണാനുഭവങ്ങൾക്കുള്ളതായ സാധ്യത കാണുന്നുണ്ട്. സൽക്കർമ്മങ്ങളിലും ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ടുള്ളതായ താല്പര്യം വർദ്ധിക്കുകയും ഭൗതിക ജീവിതത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുകയും പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടുകയും അതുവഴി ധനപരമായിട്ടുള്ളതായ ഉയർച്ചയ്ക്കും സാമ്പത്തിക ഭദ്രതയും കാണുന്നുണ്ട് ഈ മാർച്ച് മാസം ആരംഭത്തിൽ. രാശ്യാധിപനായിരിക്കുന്നതായ ശുക്രൻ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം ഭാവമായിട്ടുള്ളതായ ചൊവ്വ ക്ഷേത്രത്തിലേക്ക് വരുന്നതും പന്ത്രണ്ടാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം രോഹിണി നക്ഷത്രക്കാർക്ക് എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥയും ടെൻഷനുമൊക്കെ കാണുമെങ്കിലും രോഹിണി നക്ഷത്രക്കാർ സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും മുടക്കം വരാതെ നോക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ശാരീരികമായിട്ടുണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെയും മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ബുധൻ മാസത്തിൻ്റെ ആരംഭത്തിൽ പത്താം ഭാവമായിട്ടുള്ളതായ കുംഭം രാശിയിൽ സൂര്യനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നതും അഞ്ചാം ഭാവത്തേക്ക് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടി പതിക്കുന്നതും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതായ വിദ്യാർത്ഥികൾക്ക് പഠി പരീക്ഷകളിലെ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനത്തിന് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. മേലധികാരികളിൽ നിന്നുള്ളതായ അംഗീകാരവും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള ഉത്സാഹശീലം ഉണ്ടാകുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസം പതിനാറാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്ന് തൻ്റെ നീചരാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് വരുമ്പോൾ മീനം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായ വ്യാഴവുമായിട്ട് നീചഭംഗ രാജയോഗത്താൽ വിദേശവാസം ആഗ്രഹിക്കുന്നതായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു എന്നിരുന്നതായ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയവും വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഭാഗ്യാധിപതിയായിട്ടുള്ള ശനീശ്വരൻ പത്താം ഭാവത്തില് കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും സ്വക്ഷേത്ര ബലവാനായിട്ടും മൂലക്ഷേത്രനാഥനായിട്ടും ശശയോഗപ്രദനായിട്ടും കാണുന്നതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിലെ തൊഴിൽ മേഖലകളിലൊക്കെ തന്നെ ശ്രേയസ്സിനെയും അഭിവൃദ്ധിയെയും കാണേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ.
പുതിയ രീതിയിലുള്ളതായ ബിസിനസ് ആരംഭിക്കുവാനും അത് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും സത്യസന്ധതയോടു കൂടിയിട്ട് ആത്മാർത്ഥതയോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന പക്ഷം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഈ മാസത്തിൽ. കൂടാതെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. എന്നാൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിൽ അഷ്ടമാധിപത്യമുണ്ടെങ്കിലും വ്യാഴം പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയും കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടു കൂടിയിട്ട് ഏർപ്പെടുന്നതായ ഏതു കാര്യമായാലും വിജയസാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും കർമ്മസംബന്ധമായിട്ടും ലാഭസംബന്ധമായിട്ടും ശ്രേയസ് കാണുന്നുണ്ട് ഈ മാസത്തിൽ. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. ഏഴാം ഭാവാധിപതിയായിട്ടുള്ളതായ ചൊവ്വ ജന്മരാശിയിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവമായിട്ടുള്ളതായ തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിലേക്ക് നോക്കുന്നതും ലാഭാധിപതിയായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഈ ഏഴാം ഭാവത്തേക്ക് വരുന്നതും വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ മാർച്ച് മാസത്തിൽ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും അതുവഴി ധാരാളം ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അവിവാഹിതരായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം വിവാഹ സംബന്ധമായിട്ടുള്ളതായ ആലോചനകൾ ചെയ്യുന്നതിനും വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. നാലാം ഭാവാധിപതിയെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ മാസത്തിലെ ഭൂമി സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്കും വീട് പണിയുവാനും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു മാസമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ദുരിത നിവാരണാർത്ഥമായിട്ട് ഭഗവതി സേവ ചെയ്യുന്നതും അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ കദളിപ്പഴ നിവേദ്യം ചെയ്യുന്നതും തൃക്കൈ വെണ്ണയും ഉഷപൂജ ചെയ്യുന്നതെല്ലാം വളരെ നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെയൊക്കെ ജന്മജാതകവും നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്നും ദശാപഹാരങ്ങളെയും എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ദശാനാഥനും അപഹാരനാഥനും വേണ്ടതായിട്ടുള്ള വഴിപാടുകളും കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവ ക്ഷേത്രങ്ങളിലും ധർമ്മദൈവങ്ങളിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹവും ഒപ്പം ജീവിത അനുഷ്ഠാനങ്ങളും ഈശ്വര പ്രാർത്ഥനയും നമ്മളിൽ കൂടിച്ചേരുമ്പോൾ ഈ മാർച്ച് മാസത്തിലെ നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ഒപ്പം ജഗദീശ്വരൻ്റേതായ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.